പ്രധാനമന്ത്രിയുടെ സ്ഥാനപതിയായി ആൾമാറാട്ടം നടത്തിയ ഡൽഹി സ്വദേശിക്കെതിരെ സി ബി ഐ കേസെടുത്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉന്നതതല പരാതിയെ തുടർന്ന് നിഷിത് കോഹ്ലി എന്ന വ്യക്തിക്കെതിരെയാണ് Central Bureau of Investigation case register ചെയ്തത്. സൈനിക ജെറ്റ് എഞ്ചിനുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു വഞ്ചനാപരമായ പദ്ധതിയിൽ പങ്കാളിത്തം ആവശ്യപ്പെടാൻ സർക്കാർ പ്രതിനിധിയായി ആൾമാറാട്ടം നടത്തിയെന്നാണ് കോഹ്ലിക്കെതിരെയുള്ള ആരോപണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പി കെ മിശ്രയുടെയും പേരുകൾ അനധികൃതമായി ഉപയോഗിച്ചതായി പി എം ഒ കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചതെന്നാണ് പ്രഥമ വിവര റിപ്പോർട്ട് പറയുന്നത്. ആഭ്യന്തര ആശയവിനിമയങ്ങളുടെയും ഡിജിറ്റൽ രേഖകളുടെയും പിന്തുണയുള്ള തെളിവുകൾ സംസ്ഥാന അനുമതിയുള്ള ഒരു ഇടനിലക്കാരന്റെ മറവിലാണ് കോഹ്ലി പ്രവർത്തിച്ചതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്തിന് ഉയർന്ന മുൻഗണനയുള്ള മേഖലയായ ഒരു തദ്ദേശീയ സൈനിക ജെറ്റ് എഞ്ചിന്റെ പര്യവേക്ഷണത്തിനും വികസനത്തിനും സൗകര്യമൊരുക്കുന്നതിനായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് തനിക്കൊരു ഉത്തരവ് നൽകിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക അവകാശവാദം. തന്റെ അവകാശവാദങ്ങൾ ശരിവെക്കുന്നതിനായി പി കെ മിശ്രയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിനു കീഴിലാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് അവകാശപ്പെട്ട് കോഹ്ലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്തതായി ആരോപിക്കപ്പെടുന്നുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യയ്ക്കുള്ള ഇന്ത്യൻ ഔദ്യോഗിക ലെയ്സനായി സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം യു എസ് നാവികസേനയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ അഡ്മിറൽ ജോർജ് എം വിക്കോഫിനെ സമീപിച്ചു. സാങ്കേതിക ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ലഭിച്ചതായി തെറ്റായി അവകാശപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്നിവരുമായി അദ്ദേഹം ചർച്ചകൾ പോലും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ട് batch T I T S ഭിവാനിയിലെ textile chemistry engineer ആണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് കോഹ്ലി ഇസ്രായേലിലേക്ക് അയച്ച ഇമെയിലുകളിൽ ISRO, D R D O, G O I എന്നിവയെ തദ്ദേശീയമായി ഒരു മിലിറ്ററി ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാൻ സഹായിക്കാമെന്ന് അവകാശപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ പേരിന്റെ അന്തസ്സ് ചൂഷണം ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ വാണിജ്യ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് കോഹ്ലിയുടെ പ്രവർത്തികളെന്ന് assistant director A K Sharma സമർപ്പിച്ച പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് എന്നിവയിലെ നിരവധി വകുപ്പുകൾ സി ബി ഐ ചുമത്തിയിട്ടുണ്ട്. വഞ്ചനയും ആൾമാറാട്ടം വഴിയുള്ള വഞ്ചനയും സംബന്ധിച്ചതും ക്രിമിനൽ ഗൂഢാലോചന, കമ്പ്യൂട്ടർ ഉറവിടങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി വഞ്ചിച്ചതിന് ശിക്ഷ. കോഹ്ലിയുടെ I S R O, H A L എന്നിവയുമായുള്ള ആശയവിനിമയത്തിനിടെ ഏതെങ്കിലും തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർന്നോ എന്നും കത്തിടപാടുകളുടെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്നും സി ബി ഐ പരിശോധിക്കുന്നതിനാൽ കേസ് ഇപ്പോഴും സജീവമായ അന്വേഷണത്തിലാണ്. News desk Karma News.